നമസ്കാരം. കോവിഡ് നയൻറ്റീന്റെ വരവോടുകൂടി ആരോഗ്യ മേഖലയിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പതിവായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇടവിട്ട് വരുന്ന ശ്വാസകോശ രോഗങ്ങൾ തന്നെയാണ് വലിയ വെല്ലുവിളി. ഇപ്പോഴിതാ ബ്രിട്ടനിൽ അതിവേഗം പടർന്നുകൊണ്ടിരിക്കുന്ന സാംക്രമിക രോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. നൂറ് ഡേ കഫ് എന്നാണ് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അറിയപ്പെടുന്നത്. അതായത് നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ചുമ. പെർട്യൂസിസ് എന്നും ഈ ചുമയെ വിളിക്കുന്നു. ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങളോടെയാണ് ഈ അസുഖം തുടങ്ങുന്നതെങ്കിലും മൂന്ന് മാസം വരെ നീണ്ടു നിൽക്കാവുന്നതും അതിതീവ്രമായ ചുമയിലേക്ക് പരിണമിക്കുന്നതുമായ അണുബാധയാണിതെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ അസുഖം ബാധിക്കുന്നവരിൽ ഇരുന്നൂറ്റി അൻപത് ശതമാനം വർധന ഉണ്ടായിട്ടുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ജൂലൈ നവംബർ മാസങ്ങൾക്കിടയിൽ ബ്രിട്ടനിൽ എഴുന്നൂറ്റി പതിനാറ് പെർട്യൂസിസ് കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതിനേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണെന്നുമാണ് ബ്രിട്ടീഷ് ആരോഗ്യ സുരക്ഷാ ഏജൻസിയുടെ കണക്കുകളിൽ പറയുന്നത്. കോവിഡ് സമയത്തെ സാമൂഹിക അകലം പാലിക്കൽ കാരണം പെർട്ടുസിസ് രോഗികളുടെ എണ്ണം കുറവായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണം കൂടുതലാണെന്നുമാണ് സുരക്ഷാ ഏജൻസിയിലെ പബ്ലിക് ഹെൽത്ത് ഡെപ്യൂട്ടി ഡയറക്ടറായ ഡോക്ടർ ഗായത്രി അമൃതലിംഗം പറയുന്നത്. ബോർഡിഡെല്ല പെർട്യൂസിസ് എന്ന ബാക്ടീരിയയാണ് ഈ ശ്വാസകോശ അണുബാധയ്ക്ക് കാരണം. എന്നാൽ ഇത് കോവിഡാനന്തരം എത്തിയ പുതിയ അണുബാധയല്ലെന്നും ഒരു കാലത്ത് ശിശുക്കളുടെ ജീവനെടുക്കുന്നതിൽ പ്രധാനിയായിരുന്നു ഈ വില്ലൻ ചുമയെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കുട്ടികളിൽ വലിയൊരു ശതമാനം മരണനിരക്ക് ഉണ്ടാക്കിയ ഈ അണുബാധയെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ നിർമ്മിച്ച ഒരു വാക്സിനാണ് ഇതിന്റെ ആഘാതം കുറച്ചത്. ശിശുക്കളെ മാത്രമല്ല വലിയ കുട്ടികളെയും മുതിർന്നവരെയും വില്ലൻ ചുമ ബാധിക്കാം. ഹെർണിയ, വാരിയലുകൾക്ക് പൊട്ടൽ, ചെവിയിൽ അണുബാധ, യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നിവയൊക്കെ ഈ വില്ലൻ ചുമയെ തുടർന്ന് ഉണ്ടാവുന്നതാണ്. പെർട്ടുസിസ് ബാധിച്ചാൽ ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് the National Institute of Allergy and Infection Diseases പറയുന്നു. ഇത് തീവ്രമായാൽ ഛർദിയിലേക്കോ വാരിയലുകൾ മുറിയുന്നതിലേക്കോ അല്ലെങ്കിൽ ഒടിയുന്നതിലേക്കോ ഒക്കെ നയിക്കാമെന്നും the National Institute of Allergy and Infection Diseases പറയുന്നത്. അതേസമയം കേസുകളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചതോടെയാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യു കെയിൽ അല്ലാതെ മറ്റെവിടെയെങ്കിലും നൂറ് ദിന ചുമ വെല്ലുവിളി ഉയർത്തുന്നതായി റിപ്പോർട്ടില്ല. അതേസമയം ഇന്ത്യയിലടക്കം പല രാജ്യങ്ങളിലും ശ്വാസകോശ അണുബാധകൾ രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. തുടർച്ചയായ ചുമയും ജലദോഷവും തന്നെയാണ് അധിക പേരെയും അലട്ടുന്ന പ്രശ്നങ്ങളും. ഈ സാഹചര്യത്തിൽ യു കെയിൽ നിന്നുള്ള നൂറ് ദിന ചുമ സംബന്ധിക്കുന്ന റിപ്പോർട്ടുകളും ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Thaniniram.